Hi all, it's me Aswathy. എല്ലാവർക്കും AMZboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ പ്യോർ modal സിൽക്കിന്റെ നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതും ഒറിജിനൽ പ്യോർ modal സിൽക്കിൽ ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള പ്രോഡക്ട്സ് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എഗെയിൻ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനർ കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന പാറ്റേൺസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ലൈൻസ് പാറ്റേണിലാണ്. നമ്മളുടെ ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു ക്രീമാണ് ഒരു ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ എൻഡ് പോർഷനിൽ കണ്ടതുപോലെ ഒരു ഡിസൈനർ കൺസെപ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ എല്ലാതിന്റെ ഫോട്ടോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാനത് വെച്ചിരിക്കുന്ന ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ അത് കാണുമ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആവും കേട്ടോ. അതായത് നമ്മളുടെ ഈ ഒരു ലീഫ് പാറ്റേണിലാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്, 2 പീസ് സെറ്റാണ്. 2.5 മീറ്റേഴ്സിൽ അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഫാബ്രിക് വരുന്നത്. നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഒരു ദാമൻ പോർഷനിലേക്ക് വരുമ്പോൾ ഇതുപോലെ വരുന്നത്. ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ആക്ച്വലി നിങ്ങൾക്ക് വേണമെങ്കിൽ ദുപ്പട്ട കൊണ്ട് വേണമെങ്കിലും ഒരു ടോപ്പ് എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്യാം. അത്രയും തന്നെ ലെങ്ത്തും വിഡ്ത്തും ഉണ്ട് കേട്ടോ. ടോപ്പ് നല്ല സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. മൾട്ടി കളർ സ്ട്രൈപ്സ് ആണ്, പ്യോർലി ഹാൻഡ് മെയ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസ് ഒക്കെ ഈ ഒരു ഫാബ്രിക്കിൽ കാണാൻ പറ്റും. എൻഡ് പോർഷനിൽ ഇതുപോലെ ഡിസൈനും വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 2850 റുപ്പീസ് ആണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. ഒരെണ്ണത്തിന്റെ 1 kg നമുക്ക് 60 റുപ്പീസ് ആണ് വരുന്നത്. അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചെറിയ എമൗണ്ട് ഡിഫറൻസ് ഉണ്ടാവും. ഇനി നെക്സ്റ്റ് വരുന്നത് എഗെയിൻ സ്ട്രൈപ്ഡ് പാറ്റേൺ ആണ്. സ്ട്രൈപ്സ് എന്താണെന്ന് അറിയോ? ഒരുപാട് പേരായി ഇപ്പൊ ചോദിക്കണോ സ്ട്രൈപ്ഡ് പാറ്റേണിലുള്ള ഡിസൈൻസ് കൊണ്ടുവരുമോ അശ്വതി? കാരണം വേറെ ഒന്നുമല്ല, കുറച്ച് വണ്ണുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രൈപ്ഡ് പാറ്റേൺ വരുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി സ്ലിം ആയിട്ട് തോന്നും. അതങ്ങനെയാണ് നമ്മൾ സ്ട്രൈപ്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും കേട്ടോ. ഇതാ ടോപ്പ് നല്ല ഇതുപോലെ നല്ല മൾട്ടി കളർ സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്രിക്ക് റെഡും ബ്ലൂവും എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് നല്ല ഡാർക്ക് ടോണിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല നമ്മുടെ ഒത്തന്റിക് ആയിട്ടുള്ള അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്നതാണ്. ഓക്കെ, ഇതിപ്പോ മഴ കാരണം നമുക്ക് ഈ Suits ഒക്കെ ചെയ്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ ഇഷ്ടപ്പെടുന്നതൊക്കെ കേട്ടോ. നമുക്കിനി എപ്പോഴാണ് നെക്സ്റ്റ് ബാച്ച് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. കണ്ടോ, ഇതുപോലെയാണ് ദുപ്പട്ടയുടെ പ്രിന്റ് വരുന്നത്. ടോപ്പ് ഇതുപോലെ വരുന്നത്. നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. നമ്മളിത് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴേ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് മറക്കാതെ ചോദിക്കുക, ഞാൻ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഈ വീഡിയോ കാണിക്കുന്ന എല്ലാ സ്യൂട്ട്സിൻ്റെയും പ്രൈസ് 2850 രൂപയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് എഗെയിൻ ഒരു ഡിസൈനർ കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ നോർമൽ അല്ല, ഇത് കണ്ടോ ഈ ഓപ്പോഷനിൽ വന്നിരിക്കുന്നത് അത് എക്സ്ട്രാ ഡിസൈൻ ആണ്. ഇത് മാത്രമാണെന്നുണ്ടെങ്കിലാണ് ഒരു നോർമൽ പ്രിന്റ് ആയിട്ട് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്കും ഒരു എക്സ്ട്രാ ഡിസൈൻ ആണ്. അതായത് നമ്മളുടെ ഈ ചെസ്റ്റ് പോർഷനിൽ ഈ ഒരു വി നെക്ക് പാറ്റേൺ വരും. കണ്ടോ, നല്ല രസമാണ്. അതങ്ങനെ ഇടുമ്പോൾ തന്നെ ഒരു ഗ്രാൻഡ് ലുക്കാണ് കേട്ടോ വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല കോമ്പിനേഷൻ ആണ്. ഈ ഒരു നമ്മളുടെ ഒരു ഇൻഡിഗോ ബ്ലൂടെ കാറ്റഗറി വരുന്നതാണ്, പക്ഷേ കുറച്ചും കൂടി ഡാർക്ക് ടോൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് പെട്ടെന്ന് വന്നതാണ്. അത് കാരണമാണ് ഞാൻ മുൻകൂട്ടിയൊന്നും ഞാൻ കസ്റ്റമേഴ്സിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പെട്ടെന്ന് വന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാനൊരു വീഡിയോ ചെയ്തെന്ന് മാത്രം. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. സൈഡിൽ ഇതേപോലെ പ്രിന്റ് വരും. നമുക്കൊരു ഏതൊരു ഇവന്റിനും നല്ല കംഫർട്ടബിൾ ആയിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന, സോറി വെയർ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കല്യാണങ്ങൾക്കോ ഒരു റിസപ്ഷൻ ഫംഗ്ഷനോ ബർത്ത്ഡേ ഫംഗ്ഷനോ നല്ല ഗ്രാൻഡ് ലുക്ക് തരും. ഇതൊക്കെ കൊണ്ടൊരു കഫ്താൻ തയ്ച്ചാണ്ടല്ലോ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ഇതെല്ലാം പറഞ്ഞ് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഡിസൈനർ കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. എന്താ പറയുക, ഡിസൈനേഴ്സ് ചെയ്തെടുത്തിരിക്കുന്ന ഡിസൈൻസും ഉണ്ട്, ഇല്ലാതെ നമ്മൾ പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന ഡിസൈൻസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലോട്ടസ് പ്രിന്റിൽ നല്ല ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ. ബ്രിക്ക് റെഡ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ലൈറ്റ് കളർ അല്ല, കുറച്ച് നല്ല അത്യാവശ്യം നല്ല ബ്രൈറ്റർ ടോണിൽ വന്നിരിക്കുന്നതാണ്. ഇതാ ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട പ്രിന്റഡ് ദുപ്പട്ടയാണ്, മൾട്ടി കളർ പ്രിന്റഡ് ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാ എൻ പോർഷനിൽ വരുമ്പോൾ ഇതുപോലെ വരുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോട്ടോ അയച്ചു തരാം. അതുപോലെ നിങ്ങൾക്ക് പ്രോഡക്റ്റിനെ കുറിച്ചോ ഫാബ്രിക്കിനെ കുറിച്ചോ വാഷിംഗ് കെയറിനെ കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, 2850 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പ്രിന്റ് ആണ്, ഒത്തന്റിക് ആയിട്ടുള്ള. ഇത് നമ്മളുടെ സാരീസിലൊക്കെ ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഡിസൈൻ കണ്ടോ. ഇതും നെക്കിന്റെ നമ്മുടെ യോക്ക് പോർഷനിൽ ഇതുപോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും നിങ്ങൾക്കൊരു കല്യാണങ്ങൾക്കൊക്കെ. രാവിലെ ഇപ്പൊ പട്ടുസാരി ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റിസപ്ഷൻ ഫംഗ്ഷൻ ആണെങ്കിൽ ഈ ഒരു modal സിൽക്കിന്റെ സ്യൂട്ട് ധൈര്യമായിട്ട് ഇട്ടിട്ട് പോവാം. അത്രയും ഭംഗിയായിരിക്കും കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. ഇതാ ദുപ്പട്ട ഇതുപോലത്തെ ദുപ്പട്ടയാണ്. നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് രണ്ടും. എപ്പോഴത്തെയും മോസ്റ്റ് Trending ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഇതിലെല്ലാത്തിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. 2850 റുപ്പീസ് ആണ്. അടിപൊളി Suits ആണ്. ഇതൊരു ബെസ്റ്റ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. സെയിം തന്നെ 2 പീസ് 3500-നും 3800-നും വരെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്. ഓക്കെ, ഇന്ന് എനിക്ക് തോന്നുന്നത് നമ്മളുടെ ലാസ്റ്റ് ടൈം വീഡിയോയിൽ ഉണ്ടായിരുന്ന കുറച്ച് പീസസ് ആണ്. അപ്പൊ അതുകൂടി ഞാനൊന്ന് ക്വിക്കായിട്ടൊന്ന് കാണിച്ചു പോവാം. ഇതാ ഇതുപോലെ മൾട്ടിപ്പിൾ ബ്ലോക്ക് പ്രിന്റ്സ് ആണ്, സിഗ്സാഗ് പാറ്റേണിലും ലൈൻസ് പാറ്റേണിലൊക്കെ. ഇതിന്റെ ദുപ്പട്ട ഭയങ്കര പ്രിറ്റിയാണ്, നല്ല ജുംക പാറ്റേണിലുള്ള ബ്രിക്ക് റെഡ് ദുപ്പട്ടയാണ് കേട്ടോ. ഇത് റെഡായിട്ട് ചിലപ്പോൾ തോന്നാം, റെഡ് അല്ല, നമ്മുടെ പ്രോപ്പർ ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. യൂഷ്വലി നമ്മുടെ അജ്രക്സിലൊക്കെ എന്തുകൊണ്ടാണ് പ്യുവർ റെഡ് കിട്ടാത്തതിന്റെ റീസൺ എന്ന് വെച്ചാൽ ഇതെല്ലാം നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കൊരു ഡാർക്ക് കളേഴ്സ് ഒന്നും നമ്മളുടെ ഈ അജ്രക്സിൽ കിട്ടാത്തത് കേട്ടോ. ഓക്കെ, ഇതുപോലെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ ലാസ്റ്റ് ടൈം ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് ഡിസൈൻസ് ഞാൻ കാണിച്ചിരുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ക്വിക്കായിട്ടൊന്ന് കാണിച്ചു പോവാം.
ഇതാ ഒന്നിത് ടോപ്പ് ഇങ്ങനെ വരും, കണ്ടോ? നെക്സ്റ്റ് ദുപ്പട്ട നല്ല രസമാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ് ടോണാണ്, നമ്മളുടെ റെഡിലേക്കൊക്കെ എത്തിയൊരു ടോണാണ്.